ചോദ്യം നമ്പർ 123, ശ്രീ ജി. സ്റ്റീഫൻ, ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി.
സർ, ABC Kerala ത്തിൽ ആദ്യമായാണ് Chief Minister's Research Fellowship for Minorities എന്നൊരു സ്കോളർഷിപ്പ് ആരംഭിക്കുന്നത്. ഞാനിത് ടേബിൾ ചെയ്യാണ് സർ, ടേബിൾ ചെയ്യുന്നു.
Yes, thank you. Shri G. Stephen.
Sir, സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ, അവരുടെ ക്ഷേമം എന്നിവ സംബന്ധിച്ച വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഈ സർക്കാർ ശക്തമായിട്ടുള്ള നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകളിലെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടാണ് Kerala ത്തിലെ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
Yes.
ഈ ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് അതീവ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. ഇത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്കായി നൈപുണ്യ പരിശീലന പദ്ധതികൾ ഏതെല്ലാമാണ് നടപ്പിലാക്കി വരുന്നതെന്ന് വ്യക്തമാക്കാം.
Yes, minister.
Sir, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായി മികച്ച തൊഴിൽ നൈപുണ്യ പരിശീലന പരിപാടികൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് സർ. അസാപ്പ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മുഖേന ഈ പരിശീലന പദ്ധതികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നൈപുണ്യ പരിശീലന പദ്ധതികൾക്ക് അത് പ്രത്യേകം സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുകയും ആ സ്ഥാപനങ്ങൾ മുഖേന 20, 25, 26 വർഷം നടപ്പിലാക്കുന്നതിന് കരാറിലേർപ്പെടുകയും ആയതിൻ്റെ ഭാഗമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി Kerala മുഖേന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഉന്നത സാങ്കേതിക പരിശീലനം നൽകുന്നതിനായി 12 മാസം ദൈർഘ്യമുള്ള Post Graduate Diploma in Web and Blockchain Technologies, Post Graduate Diploma and Data Intelligence എന്നീ കോഴ്സുകൾ പരിശീലനം ആരംഭിക്കാൻ തീരുമാനിക്കുകയും രണ്ട് കോഴ്സുകൾക്കായി 90 രൂപ
Minister, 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 yes, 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 minister പറഞ്ഞോ.
90 ലക്ഷം രൂപയുടെ പ്രപ്പോസൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി Kerala ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനവും ആധുനിക സാങ്കേതിക മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതുമാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ഓരോ കോഴ്സിലും 30 വിദ്യാർത്ഥികൾക്ക് വീതം പ്രവേശനം നൽകും. ഒരു വിദ്യാർത്ഥികൾക്ക് 15 ലക്ഷം രൂപയാണ് പരിശീലന ചെലവ്. പ്രസ്തുത കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുകയും 102 ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 26 ജനുവരി 13, 14, 16 തീയതികളിൽ ഓൺലൈൻ ഇന്റർവ്യൂ നടത്തുകയും അതിൽ 36 വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. BPL വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകി കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും മാർക്കിൻ്റെയും അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതികമായിട്ടാണ് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി സർട്ടിഫിക്കറ്റ് പരിശോധന 2026 ഫെബ്രുവരി ആദ്യവാരം നടത്തുന്നതാണ്.
Yes. Second question. Second question.
Sir, ഈ സർക്കാരിൻ്റെ കാലയളവിൽ ന്യൂനപക്ഷ ക്ഷേമത്തിന് ക്രമാനുഗതമായിട്ടുള്ള ബഡ്ജറ്റ് വർധനവാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലും ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പണം കൂടുതലായി വകയിരുത്തിയിട്ടുണ്ട്.
Soniaji, Soniaji, Soniaji.
ഇതിൽ തന്നെ അധിക ഭാഗവും വിവിധങ്ങളായിട്ടുള്ള സ്കോളർഷിപ്പുകൾക്കാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ധനം വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, സമീപകാലത്ത് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിക്ക് പകരം ഈ സർക്കാർ നടപ്പിലാക്കിയ മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയെക്കുറിച്ച് വിശദമാക്കാമോ?
Yes.
ഈ സർക്കാരിൻ്റെ കാലയളവിൽ നാളിതുവരെ എത്ര വിദ്യാർത്ഥികൾക്ക് ഈ ആനുകൂല്യം ലഭ്യമായിട്ടുണ്ടെന്നുള്ള വിവരം വിശദമാക്കാമോ?
Yes, Minister.
Sir, രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ 1 മുതൽ 8 വരെ ക്ലാസുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കേന്ദ്ര സർക്കാർ നൽകി വന്നിരുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് 22 സാമ്പത്തിക വർഷം മുതൽ നിർത്തലാക്കിയിട്ടുള്ളത്. സർ, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായി ത്വരിതപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രസ്തുത സാഹചര്യത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന 1 മുതൽ 8 വരെ ക്ലാസുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മാർഗദീപം എന്ന പേരിൽ പുതിയൊരു സ്കോളർഷിപ്പ് പദ്ധതിക്കായി 24-25 സാമ്പത്തിക വർഷം ബഡ്ജറ്റിൽ 20 കോടി രൂപ അനുവദിക്കുകയും 1,21,667 വിദ്യാർത്ഥികൾക്കായി 18.25 കോടി രൂപ വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, നടപ്പ് സാമ്പത്തിക വർഷം 20 കോടി രൂപ ബഡ്ജറ്റ് വീതമായി ലഭിക്കുകയും ഈ പദ്ധതിക്ക് 1,25,649 വിദ്യാർത്ഥികൾക്കായി 18,84,000 രൂപ വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അർഹരായിട്ടുള്ള കൂടുതൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നതിന് തരത്തിൽ 26-27 സാമ്പത്തിക വർഷം മാർഗദീപം സ്കോളർഷിപ്പിനായുള്ള തുക 22 കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ ക്ഷേമത്തിനായിട്ടാണ് ഈ സർക്കാർ നിലകൊള്ളുന്നത്.
Yes. Shri P T. Rahim ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N K. Akbar.
ഒരു ഇത് മാറിപ്പോയി.
Shri C K. Harindran.
Sir, കണ്ണൂരിൽ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുവാൻ സർക്കാർ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? വിശദമാക്കാമോ?
Yes, Minister.
Sir, കണ്ണൂരിലെ പുതിയ ഹജ്ജ് ഹൗസിൻ്റെ പ്രവർത്തനം ഈ ഹജ്ജ് സീസണിൽ ആരംഭിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അവിടെ ഭൂമി തരപ്പെടുത്തിയെടുക്കുന്ന കാര്യത്തിലും അതിൻ്റെ പ്ലാൻ എസ്റ്റിമേറ്റ് ആവുന്ന കാര്യത്തിലും ചെറിയ താമസം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എയർപോർട്ടിന് ചേർന്ന് കിടക്കുന്ന കീഴല്ലൂർ വില്ലേജിൽ 1 ഏക്കർ ഭൂമിയാണ് ഹജ്ജ് ഹൗസിനായി അനുവദിക്കുകയുണ്ടായിട്ടുള്ളത്. നിർമ്മാണത്തിലുള്ള പെർമിറ്റ് സാങ്ഷൻ ലഭ്യമാക്കുകയും അപ്രകാരം നിർമ്മാണത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളായ മണ്ണ് പരിശോധന, പ്ലാൻ തയ്യാറാക്കൽ എന്നിവ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് സർ. ഇപ്പോൾ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ ഭൂമി അടിയന്തരമായി തരപ്പെടുത്ത് 38 കോടി രൂപ ചെലവിലാണ് ഈ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ ഇതിനുവേണ്ടി സർക്കാർ 5 ലക്ഷം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Yes, Shri Antony John.
Sir, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ? വിശദമാക്കാമോ?
Yes, Minister.
Sir, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾ, വിവാഹ മോചനം നടത്തിയവർ, വിവാഹക്ഷമതയില്ലാത്ത സ്ത്രീകൾ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നീ സാമൂഹികമായും സാമ്പത്തികപരമായും പിന്നോക്കം അനുഭവിക്കുന്നവരാണ്. സ്ഥിരമായി വരുമാന മാർഗങ്ങളോ മറ്റു സൗകര്യങ്ങളുമില്ലാതെ ദാരിദ്ര്യത്തിൽ മുഴുകുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ സാമൂഹിക സുരക്ഷതയിലേക്കും അതോടൊപ്പം തന്നെ അവരുടെ പശ്ചാത്തലം മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയാണ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സാമ്പത്തിക പിന്തുണ നൽകുന്നതിന് പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 25-26 സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതിയുടെ കാര്യക്ഷമമായിട്ടുള്ള നടപ്പിലാക്കലിനായി 5 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളതാണ്. 500 സ്ത്രീകളെയാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ സർക്കാർ ഉത്തരവ് പ്രകാരം തൊഴിൽ പദ്ധതിക്ക് അനുവദിച്ചിട്ടുള്ള തുക കൃത്യമായി നൽകാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് സർ. ഈ അപേക്ഷകളുടെ പൂർണ്ണമായുള്ള വിവരം ലഭ്യമാകുന്നവർക്ക് ആ പണം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Shri M. Noushad.
Sir, Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ കഴിയുമോ?
Yes, Minister.
Sir, Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യമായ രീതിയിലാണ് ഇന്ന് Kerala ത്തിൽ നടക്കുന്നത്. ഇന്ന് ഈ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം 5 കോടി രൂപ ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും പുതിയ ഓഡിറ്റിംഗ് റിപ്പോർട്ട് പ്രകാരം നമുക്ക് അറിയാൻ കഴിഞ്ഞത് സർ.
Kerala ത്തിലെ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ശാഖകൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സ്ഥാപിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ്. അതിൻ്റെ ആദ്യഘട്ടമായി കോട്ടയത്തും ആലപ്പുഴയിലും പുതിയ റീജിയണൽ ഓഫീസുകൾ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട് സർ. ആയതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ ഫെബ്രുവരിയിൽ നടക്കുകയാണ്. ഇതിലേക്കായി സ്റ്റാഫുകളുടെ റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൽ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസാവസാനം തന്നെ ശാഖകളുടെ പ്രവർത്തനം ആരംഭിക്കും. കോർപ്പറേഷൻ്റെ വിവിധ സ്കീമുകൾ കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എത്തിക്കാൻ ഇത്തരം നടപടിയിലൂടെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ലാപ്ടോപ്പ് വായ്പ, വിധവകൾക്കുള്ള സ്വയം തൊഴിൽ വായ്പ എന്നിവ പുതുതായി കോർപ്പറേഷൻ ആരംഭിക്കുന്ന സ്കീമുകളാണ്. മാത്രവുമല്ല, തിരിച്ചടവ് മുടങ്ങിക്കിടക്കുന്ന ലോണുകൾക്ക് പ്രത്യേകം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അദാലത്ത് എന്നിവയും നടത്തിവരുന്നു. കോർപ്പറേഷൻ്റെ അംഗീകൃത ഓഹരി മൂലധനം 50 കോടി രൂപയായിരുന്നത് 100 കോടി രൂപയായി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2016 മുതൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട 4924 ഗുണഭോക്താക്കൾക്ക് വായ്പ അനുവദിക്കാൻ സാധിച്ചിട്ടുണ്ട് സർ. ഈ സാമ്പത്തിക വർഷം ഏകദേശം 2 കോടി രൂപയിലധികം പുതിയ കിട്ടാക്കടങ്ങൾ പിരിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
Shri Sebastian Kulathunkal.
Sir, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പല സ്കോളർഷിപ്പുകളും കേന്ദ്ര ഗവൺമെൻറ് സമീപകാലത്തായി ഒഴിവാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. അവ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് അവ ഏറ്റെടുത്ത് പുനഃസ്ഥാപിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഈ കാര്യമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായിട്ടുള്ള വിഹിതം ഏറ്റവും കൂടുതൽ വെട്ടിക്കുറച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 300-ലധികം കോടി രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏകദേശം 66 കോടി രൂപയായി അതിൻ്റെ ധനസഹായം കുറഞ്ഞിട്ടുണ്ട് സർ. ഇപ്പോൾ Kerala ത്തിൽ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായിട്ടുള്ള അവരുടെ റിസർച്ച് സ്കോളർഷിപ്പ്, അതിന് Chief Minister's Research Fellowship for Minorities എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിക്ക് 5 വർഷം കോഴ്സ് പഠിക്കുന്നതിന് 7,40,000 രൂപയെങ്കിലും അവർക്ക് ലഭിക്കുന്ന രീതിയിലൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർഗദീപം സ്കോളർഷിപ്പിൻ്റെ ഭാഗമായി 1,25,000-ലധികം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇനിയും ഈ വർഷവും അതിന് പണം കൂടുതൽ വെക്കുകയും അത് കൂടുതൽ ആളുകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ITI, IIT തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് നല്ല രീതിയിൽ നൽകി വരുന്നുണ്ട്. ഒരു വർഷം 50,000 രൂപയെങ്കിലും അവർക്ക് നൽകുന്ന രീതിയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതിയിലൂടെ Kerala ത്തിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള അവരുടെ പഠനം, അവർക്ക് ഭാവിയിൽ ജോലി കണ്ടെത്താനുള്ള നടപടികൾ, ഇതെല്ലാം തന്നെ സുതാര്യമായി നടപ്പിലാക്കാൻ ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കാലത്ത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ് സർ.